നമസ്കാരം. Haritham Sundaram പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ലോകമെമ്പാടുമുള്ള ജനത അന്നവും ആശ്രയവുമാക്കുന്ന ഒന്നാണ് കടൽ. കേരളത്തിൽ മാത്രം ഏതാണ്ട് രണ്ട് ലക്ഷത്തി മുപ്പത്താറായിരത്തോളം മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് ഉപജീവനം കഴിക്കുന്നു. അവരുടെ സങ്കടങ്ങളാകട്ടെ ഒരു കടലോളം വരും. എന്നാൽ കടൽ പലപ്പോഴും പ്രതീക്ഷയ്ക്ക് വക നൽകുന്നില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഉൾനാടൻ മത്സ്യമേഖലയിൽ ധാരാളം കർഷകർ വരുന്നുണ്ട്. മത്സ്യബന്ധനവും ഉൾനാടൻ മത്സ്യമേഖലയ്ക്കും നായകത്വം വഹിക്കുന്നത് സംസ്ഥാന ഫിഷറീസ് വകുപ്പാണ്. അതിൻ്റെ സാരഥ്യം വഹിക്കുന്നതാകട്ടെ പുതിയ മന്ത്രിസഭയിലെ അംഗമായ മന്ത്രി ശ്രീമതി ജെ mercykutty അമ്മ. മത്സ്യമേഖലയെക്കുറിച്ച് ഭാവനാപൂർണമായ ഒത്തിരി പദ്ധതികൾ മന്ത്രി മനസ്സിലുണ്ട്. അത് ഹരിതസുന്ദരവുമായി പങ്കുവയ്ക്കുന്നു. സ്വാഗതം ചെയ്യാം മന്ത്രി ശ്രീമതി ജെ mercykutty അമ്മയെ ഹരിതസുന്ദരത്തിലേക്ക്. നമസ്കാരം.
സ്വാഗതം.
Mercykutty അമ്മ മിനിസ്റ്റർ എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഓർമ്മ വരുന്ന ഒരു സംഗതിയുണ്ട്. ഒരു വിവാഹ പന്തലിൽ നിന്ന് ഇറങ്ങി ഓടി ഒരു ദുരന്തമുഖത്തേക്ക് പോയ ഒരു കാഴ്ച, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് പെരുമൺ ദുരന്തം.
പെരുമൺ ദുരന്തം
ആ സംഭവങ്ങളൊക്കെ ഇപ്പോഴും മനസ്സിൽ പച്ചപിടിച്ച് നിൽക്കുന്നുണ്ടോ?
അത് മറക്കാൻ കഴിയുന്ന സംഭവമല്ല. അത് എൺപത്തിയെട്ട് ജൂലൈ എട്ട് ജൂലൈ എട്ടാണ് വിവാഹദിനം.
ജൂലൈ എട്ട്
അന്ന് ഞാൻ എം എൽ എ ആയിരിക്കുന്ന ഘട്ടമാണ്. ഒരു വെള്ളിയാഴ്ചയായിരുന്നു അന്ന്. അപ്പോൾ അസംബ്ലിയുള്ള ദിവസം കഴിഞ്ഞ് മൂന്ന് മണിക്കാണ് ഞങ്ങൾ വിവാഹം വെച്ചത്. അപ്പം മൂന്ന് മണിയുടെ വിവാഹത്തിന് പക്ഷേ അന്ന് എല്ലാവരും നേരത്തെ വന്നു. ഈ സമയം വിവാഹത്തിൻ്റെ സമയത്തിനല്ല ആളുകൾ വരുന്നത്, വളരെ നേരത്തെ.
നേരത്തെ ഈ ക്യാബിനറ്റിലെ മുഴുവൻ അംഗങ്ങളും ഉണ്ടായിരുന്നു.
സി എം അടക്കം മുഴുവൻ അംഗങ്ങളും വന്നുണ്ടായിരുന്നു. മുഖ്യമന്ത്രി വളരെ നേരത്തെ വന്നു. ഗൗരിയമ്മ അന്ന് വ്യവസായ വകുപ്പ് മന്ത്രിയാണ്, വളരെ നേരത്തെ വന്നു. അപ്പം ഗൗരിയമ്മ പിന്നെ നടത്തിപ്പൊന്ന് മട്ടിലും കൂടെ വളരെ നേരത്തെ.
നടത്തിപ്പ് ഒരു ഒരു സാരിയൊക്കെ കൊണ്ടുവന്നിരുന്നു.
അപ്പോൾ എല്ലാവരും നേരത്തെ, അതെ അതെ എല്ലാവരും നേരത്തെ വന്നിരുന്നു. അപ്പോഴാണ് രണ്ടേ കാലിന് ഈ ദുരന്ത വാർത്ത വരുന്നത്.
ദുരന്തം അറിയുന്നത്
അപ്പോൾ ഞങ്ങൾ പരസ്പരം എല്ലാവരും കൂടെ ആലോചിച്ചിട്ട് മൂന്ന് മണി വരെ വെയിറ്റ് ചെയ്തില്ല കല്യാണം നടത്താൻ. അപ്പോൾ തന്നെ നേരത്തെ നടത്തി.
നേരത്തെ എങ്ങനെ മുഹൂർത്തത്തിന് മുമ്പേ
മുഹൂർത്തത്തിന് മുഹൂർത്തം എന്ന് പറയുന്നത് മുഹൂർത്തമില്ല, മൂന്ന് മണി നിശ്ചയിച്ചിരുന്നു. ഞങ്ങളത് രണ്ടര ആയപ്പോഴത്തേക്ക് നടത്തി. നടത്തിയിട്ട് അപ്പം തന്നെ സ്പോട്ടിലേക്ക് പോകുക.
നേരെ എല്ലാവരും കൂടി ഇങ്ങ് പോരുക
പിന്നെ സ്പോട്ടിലേക്ക് പോകുമായിരുന്നു. അപ്പോൾ തന്നെ ധാരാളം ആളുകൾ അപ്പോൾ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ സ്പോട്ടിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം മൂന്ന് മണിയാണല്ലോ വിവാഹം. അപ്പോൾ ആളുകൾ പിന്നെ വന്നുകൊണ്ടേയിരുന്നു.
വിവാഹം വന്നുകൊണ്ടേയിരുന്നു.
അപ്പോൾ ഞാൻ പിന്നെ ഞങ്ങൾ അന്നത്തെ ആൽബം നോക്കുമ്പോഴാണ് ഒരുപാട് പേര് പിന്നാലെ വന്നിട്ട് അവിടെ ഇരിക്കുന്ന വർത്താനം പറയുന്നതൊക്കെ ആൽബത്തിൽ കണ്ടു. അപ്പോൾ പിന്നെ ആരൊക്കെ കല്യാണത്തിന് വന്നിരുന്നു എന്ന് കണ്ടത് ആൽബം വഴിയാണ്.
കണ്ടു.
അപ്പോൾ ഞങ്ങൾ പിന്നെ നേരെ സ്പോട്ടിലേക്ക് പോയി. അതിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്.
എന്തായാലും അത് എല്ലാവർക്കും വലിയ കേരളം മനസാക്ഷി തന്നെ ഞെട്ടിപ്പോയൊരു സംഭവമാണ്.
അതെ അതെ.
എന്തായാലും ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു മൺട്രോത്തുരുത്തിൽ മലബാർ എക്സ്പ്രസ് സ്റ്റോപ്പ് അനുവദിക്കണം, ഇതുമായി ബന്ധപ്പെട്ടാണ് mercykutty അമ്മ ആദ്യമായി സമരരംഗത്തേക്ക് വരുന്നത്. അപ്പോൾ അതിനുശേഷം പിന്നെ നിരവധി സമരങ്ങൾ, എല്ലാ തൊഴിലാളി പ്രശ്നങ്ങളിലും ഇടപെടുക, തൊഴിലാളികളുടെ ഒരു ഡാറ്റാ ബാങ്ക് അത് തന്നെയാണ് മന്ത്രി. അപ്പോൾ മന്ത്രിയാകുമ്പോൾ ഈ തൊഴിലാളികളുടെ ആവശ്യങ്ങൾക്കാണോ ആദ്യം പരിഗണന നൽകുന്നത്?
മന്ത്രി എന്ന നിലയിൽ എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്ന വകുപ്പ് തൊഴിലാളികളുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ എൻ്റെ മന്ത്രി എന്ന പദവിയിൽ എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടി വരുന്നത് തൊഴിലാളികളെയാണ്. പക്ഷേ കേരളത്തിലെ എല്ലാ വിഭാഗത്തിൻ്റെയും താല്പര്യവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കൂട്ടായ ക്യാബിനറ്റിലേക്ക് വരുമ്പോൾ സംഭാവന അത്തരത്തിൽ വരും. പക്ഷേ ഞാൻ എന്നെ ചുമതലപ്പെടുത്തിയ വകുപ്പ് എന്ന നിലയിൽ തൊഴിലാളികളുടെ കാര്യമാണ് ഒന്നാമ ഒന്നാമത്തെ പരിഗണന.
പ്രത്യേകിച്ചും പരമ്പരാഗത വ്യവസായം. ഫിഷറീസ് വകുപ്പിൻ്റെയും മറ്റൊരു കണക്കനുസരിച്ച് കേരളത്തിൽ രണ്ട് ലക്ഷത്തി മുപ്പത്താറായിരത്തോളം തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഏതാണ്ട് പത്ത് ലക്ഷത്തോളം കുടുംബങ്ങൾ. ഈ കണക്ക് യാഥാർത്ഥ്യമാണോ?
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മളൊരു സർവേ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് കണക്കനുസരിച്ച് വൺ പോയിൻറ്റ് നയൻ എയ്റ്റ് ലാക്സാണ് ആക്റ്റീവ് ഫിഷർമെൻ. പത്ത് ലക്ഷം കുടുംബമല്ല, മത്സ്യത്തൊഴിലാളികൾ പത്ത് ലക്ഷത്തോളം പോപ്പുലേഷൻ. ഇപ്പോൾ നമ്മൾ അനുബന്ധ തൊഴിലാളി അതേപോലെ തന്നെയുണ്ട്. അപ്പം നമ്മുടെ ആകെയുള്ള പോപ്പുലേഷൻ്റെ ഒരു രണ്ട് ശതമാനത്തോളമാണ് ഫിഷർമെൻ എങ്കിലും മൂന്ന് ശതമാനം ഒന്നര ശതമാനത്തിന് മുകളിലാണ് ഫിഷർമെൻ എങ്കിലും മൂന്ന് ശതമാനത്തിൻ്റെ ഇൻകം ജനറേറ്റ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്,
അപ്പോൾ നമ്മുടെ കേരളത്തിൽ കാര്യമായി നമ്മുടെ സാമൂഹിക വ്യവസ്ഥയിൽ ഒരു സംഭാവന ചെയ്യാൻ കഴിയുന്ന വിഭാഗമാണ് മത്സ്യത്തൊഴിലാളി.
ഒരു വിഭാഗമാണ്.
വളരെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടാതെ, നമ്മൾ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് അങ്ങോട്ട് കൊടുക്കാതെ തന്നെ കടലിലെയും കായലിലെയും മത്സ്യം പിടിച്ച് വിദേശത്തേക്ക് കയറ്റുമതി ചെയ്തും രാജ്യത്തെ ജനങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്കുള്ള പോഷകമൂല്യമുള്ള ഭക്ഷണം ജനങ്ങൾക്ക് ഉറപ്പാക്കിയും അത്തരത്തിൽ അധ്വാനത്തിൽ ഏർപ്പെടുന്ന വളരെ വലിയൊരു വിഭാഗം എന്ന നിലയിൽ നമുക്കവരോട് ഉത്തരവാദിത്വമുണ്ട്.
പക്ഷെ അവരുടെ സാമൂഹിക ജീവിതം പരിതാപകരമല്ലേ ഇപ്പോഴും? സ്വന്തമായി സ്ഥലമില്ല, വീടില്ല,
അതെ, അവരുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും പറയും എസ് സി എസ് ടി മേഖലയിലെ ജനങ്ങളുടെ ഒരു ജീവിത നിലവാരമാണ് തീരദേശത്തുനിന്ന്. അത് പറയുന്നത് പാർപ്പിടം, പശ്ചാത്തല സൗകര്യം ഇതൊക്കെയാണ്. പക്ഷേ ഏണിങ് മറ്റേതിനേക്കാൾ മെച്ചമാണ് മെച്ചമാണ് പക്ഷേ അത് ആ ഏണിങ് നേടുന്നതിനനുസൃതമായ പശ്ചാത്തല സൗകര്യത്തിലേക്ക് പോകാൻ കഴിയില്ല.
മെച്ചമാണ്,
കാരണം പോയി നേടുന്നതിൻ്റെ ഒരു വലിയ പങ്ക് അവർക്ക് ചെലവഴിക്കേണ്ടി വരുന്നുണ്ട്. അവർ മത്സ്യബന്ധന ഉപകരണത്തിൻ്റെ കാര്യത്തിലും മറ്റും മറ്റും കാര്യം, പിന്നെ ഇടയ്ക്കുണ്ടാകുന്ന അത്യാഹിതങ്ങൾ, സമ്പാദിച്ചത് മുഴുവൻ നഷ്ടപ്പെട്ടു പോകുന്നു എന്ന പ്രശ്നം.
നഷ്ടപ്പെട്ടു പോകും,
ഇങ്ങനെ പ്രകൃതിയുമായി മല്ലടിച്ച് ജീവിക്കുന്നൊരു വിഭാഗം എന്ന നിലയിൽ റിസ്ക് ഏറെ വലുതാണ് അവർക്ക്. ആ റിസ്കിനനുസൃതമായിട്ടൊരു സുരക്ഷ അവർക്ക് ഉറപ്പാക്കാൻ നമുക്ക് കാലാകാലങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ടെന്ന് ചോദിച്ചാൽ വേണ്ടത്ര ആയിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം.
കഴിഞ്ഞിട്ടില്ല. അപ്പം അതിന് മുൻകൈ എടുക്കും,
അതിന് തീർച്ചയായും മുൻകൈയെടുത്തേ മതിയാവും.
മതിയാവും. ഇപ്പോൾ മിനിസ്റ്റർ പ്രധാനമായും ചുമതല വഹിക്കുന്ന വകുപ്പായ ഫിഷറീസ് വകുപ്പ് നമുക്കറിയാം, അവിടെ ഏറ്റവും പ്രീമിയം പദ്ധതി എന്ന് പറയുന്നത് മത്സ്യസമൃദ്ധി എന്ന് പറഞ്ഞ പദ്ധതിയാണ്. എനിക്ക് തോന്നുന്നു ശ്രീ ടി കെ രാമകൃഷ്ണനും മറ്റും ഫിഷറീസ് മന്ത്രിയായിരുന്നപ്പോൾ ജനകീയ മത്സ്യകൃഷി എന്ന പദ്ധതി കൊണ്ടുവന്നത് അത് വലിയൊരു വിപ്ലവമായിരുന്നു. അതിൻ്റെ പിന്തുടർച്ചയാണ് ഇപ്പോൾ മത്സ്യസമൃദ്ധി. ഇപ്പോൾ രണ്ടാം ഘട്ടം എത്തി നിൽക്കുമ്പോൾ ഒന്നര ലക്ഷത്തോളം ടൺ ഉൽപ്പാദനം വർദ്ധിപ്പിക്കും, ഉൽപ്പാദനം ഉണ്ടാക്കും എന്നൊക്കെയാണ് വകുപ്പ് പറയുന്നത്. ഇത് യാഥാർത്ഥ്യമാണോ?
അതിൽ നമ്മുടെ തീരസമൃദ്ധി എന്ന് പറയുന്നത് പ്രൈമായി മാറുന്നത് ഉൾനാടൻ മേഖലയിലാണ്. നമ്മുടെ കടലോരം നമുക്ക് വളരെ സമ്പന്നമാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററുള്ള കടലോരം നമുക്കുണ്ട്. അവിടുത്തെ മത്സ്യസമ്പത്തുണ്ട്. ഉൾനാടൻ ജലാശയങ്ങൾ അതിനേക്കാൾ സമ്പന്നമാണ്. നാൽപ്പത്തിനാല് നദികളും അഞ്ച് ലക്ഷത്തിലധികം വരുന്ന കുളങ്ങളും ജലാശയങ്ങളും നമുക്കുണ്ട്.
കുളങ്ങളും മറ്റും ജലാശയങ്ങളും
ഈ സമ്പൻ ജലത്തിൻ്റെ സമ്പന്നത മത്സ്യസമ്പത്തിൻ്റെ സമ്പത്തായി മാറിയിട്ടുണ്ടോയെന്ന് വെച്ചാൽ ഇല്ല. അതാണ് വളരെ വലിയൊരു വൈരുദ്ധ്യം. അപ്പോൾ നമ്മൾ ടി കെ ഉണ്ടായിരുന്ന കാലത്ത് ഉള്ളൊരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ നമ്മൾ ഉൾനാടൻ മത്സ്യസമ്പത്തിൻ്റെ കാര്യത്തിൽ കുറേ മുന്നിലായിരുന്നു. മത്സ്യസമ്പത്ത് ഉൽപ്പാദനത്തിൽ നമുക്കുള്ള പ്രകൃത്യാലുള്ളതുമുണ്ട്, സാമ്പത്തിക ഈ ഉൽപ്പാദന രംഗത്തിലും ടി കെ ശ്രദ്ധിച്ചിരുന്നു.
മെച്ചപ്പെടുത്താൻ കഴിഞ്ഞു.
അപ്പോൾ അതിൻ്റെ ഭാഗമായി കുറേയധികം നമ്മൾ വന്നിരുന്നു. അപ്പോൾ നമ്മളന്ന് നാലാം സ്ഥാനത്തൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ കണക്ക് പരിശോധിക്കുമ്പോൾ ഉൾനാടൻ മത്സ്യസമ്പത്തിൻ്റെ കാര്യത്തിൽ കേരളം ഓൾ ഇന്ത്യ പാറ്റേൺ എടുത്താൽ പത്താം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു പോയി, പിന്തള്ളപ്പെട്ടു.
പിന്തള്ളപ്പെട്ടു
കാരണം നമ്മൾക്ക് നമ്മളാണത് തുടങ്ങി വെച്ചതെങ്കിലും പിന്നാലെ സ്റ്റേറ്റുകൾ ഇപ്പം ആന്ധ്രാപ്രദേശാണെങ്കിലും ഗുജറാത്താണെങ്കിലും പശ്ചിമ ബംഗാളാണെങ്കിലും ആ തരം സ്റ്റേറ്റുകളെല്ലാം ഏറെ മുന്നിലേക്ക് വന്നു മത്സ്യോൽപാദനത്തിൽ.
ഏറെ മുന്നിൽ
എന്നാൽ മറിച്ച് കേരളം അതിനനുസൃതമായി മുന്നോട്ട് വന്നുമില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഓൾ ഇന്ത്യ പാറ്റേൺ എടുത്ത് നോക്കിയാൽ വളരെ പിന്നിലാണ് കേരളം.
വളരെ
അപ്പോൾ അവിടെ നിന്ന് നമുക്ക് എങ്ങനെ കരകയറാമെന്നുള്ളതാണ് ഇന്നത്തെ ലക്ഷ്യം.
കരകയറാം.
അതിലാണ് ഈ പറഞ്ഞ മത്സ്യസമൃദ്ധിയുടെ പ്രോജക്റ്റുകൾ അതാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. പക്ഷെ നമ്മളിന്ന് ആ മത്സ്യോൽപാദന രംഗത്ത് ഉൾനാടൻ ജലാശയങ്ങൾ കേന്ദ്രീകരിക്കുമ്പോൾ കുറേ അധികം പ്രതിബന്ധങ്ങൾ നമുക്കുണ്ട്, അല്ലെങ്കിൽ വൈതരണികളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ ജലാശയത്തെ നമുക്ക് ഉപയോഗിച്ച് മത്സ്യസമ്പത്ത് ഉൽപ്പാദനത്തിലേക്ക് പോകണം. പോകണമെങ്കിൽ അതിനാവശ്യമായ കുഞ്ഞുങ്ങൾ വേണം. മത്സ്യ കുഞ്ഞുങ്ങളാണെങ്കിലും ചെമ്മീൻ കുഞ്ഞുങ്ങളാണെങ്കിലും സീഡ്സ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ
ഇപ്പോൾ ഈ മത്സ്യസമൃദ്ധി പ്രോജക്റ്റിൽ തന്നെ മനസ്സിലാക്കിയെടുത്തോളം പത്ത് കോടി കുഞ്ഞുങ്ങൾ വേണം, പന്ത്രണ്ട് കോടി വേണം.
പന്ത്രണ്ട് പന്ത്രണ്ട് കോടി കുഞ്ഞുങ്ങൾ വേണം.
ഒരു രണ്ടര കോടി കുഞ്ഞുങ്ങളാണ് കേവലം ഉൽപ്പാദിപ്പിക്കാൻ കഴിയും.
അതെ, കേവലത്തിനുള്ളത് വളരെ വലിയ വിടവാണ് നമുക്ക്.
അപ്പോൾ ഈ ഒരു വലിയ വിടവല്ലേ അത്?
അവിടെ നമ്മൾ ആവശ്യത്തിനുള്ള മത്സ്യക്കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കലും അതിനാവശ്യമായ തീറ്റ, ഇത് രണ്ടും എന്ന് പറയുമ്പോൾ ഗുണനിലവാരമുള്ള മത്സ്യക്കുഞ്ഞുങ്ങളും വേണം, ഗുണമേന്മയുള്ള തീറ്റയും വേണം.
ഗുണനിലവാരം തീറ്റയും വേണം.
ഈ രണ്ട് കാര്യത്തിലും നമ്മൾ ഇന്ന് ഇതര സംസ്ഥാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്.
ഇപ്പോൾ ഈ ആന്ധ്രയിൽ നിന്നും മറ്റും
പല അതെ പല കാര്യത്തിലും നമ്മൾ മറ്റ് സ്റ്റേറ്റുകളെ ആശ്രയിക്കുന്നു. നമ്മളിവിടെ തൊഴിലില്ലായ്മയെക്കുറിച്ച് എപ്പോഴും പറയും.
പറയും
പക്ഷേ തൊഴിൽ സാധ്യതകൾ വരുന്ന നമ്മുടെ സെൽഫ് സഫിഷ്യൻ്റ് ആകുക, നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുക. നമ്മുടെ പ്രത്യേകിച്ച് വാട്ടർ റിസോഴ്സ് നമുക്ക് വളരെ വലുതായിരിക്കുമ്പോൾ മറ്റ് സ്റ്റേറ്റുകളേക്കാൾ നമുക്കാണ് പൊട്ടൻഷ്യൽ.
പൊട്ടൻഷ്യലുണ്ട്.
പക്ഷേ നമ്മളത് ഉപയോഗിക്കുന്നില്ല, നമ്മൾ അത്തരത്തിലേക്ക് കാഴ്ചപ്പാടിലേക്ക് വരുന്നില്ല. വളരെ ചെറിയ നമ്മളെക്കാൾ എത്രയോ വേഗതയിലാണ് ഇതര സ്റ്റേറ്റുകൾ മുന്നോട്ട് പോയതെന്ന് കാണുമ്പോൾ ഇനിയുള്ള ഈ ഗവൺമെൻറ്റിൻ്റെ കാലം ആദ്യത്തെ ഒരു മൂന്ന് വർഷം വലിയൊരു ഡ്രൈവ് നടത്താനാണ് ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് അതിനുള്ളൊരു ചർച്ച നടത്തി കഴിഞ്ഞു.
ഹാച്ചറികളൊക്കെ മെച്ചപ്പെടുത്തും.
ഹാച്ചറികൾ ആവശ്യമായി ഇപ്പോൾ കൊല്ലം ജില്ല അതിന് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട രംഗത്ത് ഈ ഹാച്ചറിയിലേക്ക് കൊല്ലത്തുണ്ട്, പാലക്കാട് മലമ്പുഴ നമ്മളതിലേക്കുണ്ട്, ഈവൻ വയനാ വയനാടടക്കം പീച്ചി അടക്കം നമ്മൾ കേരളത്തിൽ ദക്ഷിണ മേഖല, മധ്യമേഖല, നോർത്തേൺ സൈഡ്, ഈ മൂന്ന് സൈഡുകളിലായി ആവശ്യമായിട്ടുള്ള കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാനുള്ള സംരംഭം ഉണ്ടാകണം.
ഇപ്പോൾ പീച്ചിയിലെന്തോ ഒരു ഹാച്ചറി വരുന്നുണ്ട്.
തീറ്റ, മത്സ്യത്തീറ്റ ഗുണനിലവാരമുള്ളത് കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയണം.
ഇപ്പം ഗുണനിലവാരമുള്ളത്.
അതിന് ഞങ്ങൾ തുടക്കം കുറിച്ചിട്ടുണ്ട്.
ഇപ്പോൾ പാടശേഖരത്തും ഓരിയലത്തിലുമൊക്കെ കൃഷി ചെയ്യുന്ന ആളുകൾ പലപ്പോഴും പരാതിയായിട്ട് വരാറുണ്ട്, മൊത്തം പോയി. ഒരു ഇൻഷുറൻസ് വേണ്ടതല്ലേ?
അതെ, തീർച്ചയായും ഇൻഷുറൻസ് വേണ്ടതുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ തൊണ്ണൂറുകളിലാണ് ഇതിന് വളരെ ശക്തമായ തുടക്കം കുറിക്കുന്നത്. ആ സമയത്ത് പിന്നെ കൃഷിക്കാർ വളരെയധികം അട്രാക്ട്, അത് മൺറോത്തുരുത്തൊക്കെ ആയിരുന്നു അന്ന് മോഡലായിട്ട് കൃഷി വന്നിരുന്നത്.
മോഡലായിട്ടെടുത്ത്
പക്ഷെ നല്ല ലാഭമുള്ളൊരു കൃഷിയായി വന്നപ്പോഴത്തേക്ക് കർഷകർ തന്നെ ഓവറായിട്ട് കുഞ്ഞുങ്ങളെ ഇട്ട് അതിൻ്റെ ഭാഗമായിട്ട് ശാസ്ത്രീയമായി കൃഷി ചെയ്യാത്തതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് രോഗങ്ങൾ വരിക, അതിൻ്റെ ക്വാളിറ്റിയിൽ നഷ്ടം വരിക, ഇങ്ങനെ പല പല ഘട അതെ അതെ ഒത്തിരി തകർന്ന് അതിൻ്റെ ഭാഗമായി വലിയ നഷ്ടം വന്നു കർഷകർക്ക്.
ഇട്ട് സാന്ദ്രത കൂട്ടി. പ്രത്യേകിച്ച് ചെമ്മീൻ കെട്ടുകളൊക്കെ ഒത്തിരി തകർന്നു പോയി.
തൽക്കാലം അവർ നിർത്തിവെച്ചു. പിന്നെ ഉള്ളൊരു വലിയ ഗ്യാപ്പാണ് ഈ തൊണ്ണൂറ്റാറ് രണ്ടായിരത്തിന് ശേഷം വരുന്ന ഒരു വലിയ ഗ്യാപ്പാണ്.
വലിയൊരു ഗ്യാപ്പുണ്ട്
ആ ഗ്യാപ്പിൽ ഇപ്പോൾ സ്റ്റേറ്റ് വീണ്ടും വീണ്ടെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് അവർ തുടക്കം കുറിച്ചു. ഇപ്പം നമ്മളൊരു വലിയ കുതിപ്പിലേക്കാണ് കാര്യങ്ങളെ കൊണ്ടുപോകുന്നത്.
കാര്യങ്ങൾ. മിനിസ്റ്റർ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാകുന്ന ഒരു കാര്യമുണ്ട്, അതായത് തീരദേശ മേഖലയിൽ അപകടവും ജീവഹാനിയൊക്കെ കടലിൽ പതിവാണ്. പക്ഷെ പലപ്പോഴും ഈ ഫിഷറീസ് വകുപ്പിന് ഒരു രക്ഷാ ബോട്ട് പോലുമില്ല. ഒരു മറൈൻ ആംബുലൻസ് അതുപോലെയൊക്കെയുള്ള വിദേശ രാജ്യങ്ങളിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഹാർബറിലൊക്കെ അത് വേണ്ടതല്ലേ?
അതെ, വളരെ പ്രസക്തമായ ചോദ്യമാണ്. എന്ന് വെച്ചാൽ ഏത് നിമിഷവും അപകടം പതിയിരിക്കുന്നതാണ് മത്സ്യബന്ധന മേഖല. പ്രത്യേകിച്ച് ഇന്നത്തെ ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഭാഗമായി പ്രകൃതിയുടെ ക്ഷോഭം പ്രവചനാതീതമാണ്.
പ്രവചനാതി
എപ്പോഴാണ് എന്തൊക്കെ, ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് ചാകരയെന്ന് കരുതി നമ്മുടെ ആലപ്പുഴയിൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ വള്ളം ആങ്കർ ചെയ്തിട്ട് പോന്നു. അവർ രാവിലെ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് അർദ്ധരാത്രിക്ക് ശേഷം വല്ലാണ്ട് തിരയടിച്ച് മുഴുവൻ വള്ളങ്ങളെ കമത്തി കളഞ്ഞു. അവരുടെ മുഴുവൻ ഉപകരണങ്ങളും നഷ്ടപ്പെട്ടു. അപ്പോൾ ഒറ്റ നിമിഷം കൊണ്ടെല്ലാം തകരുകയാണ്.
അതെ,
അപ്പോൾ ഇങ്ങനെയുള്ള പ്രകൃതിക്ഷോഭത്തിന് വിധേയമാകുന്ന തൊഴിലാളികൾക്ക് അവരെ സംരക്ഷിക്കാനും അതിനാവശ്യമായ സംവിധാനം ഒരുക്കാനും നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് മുൻകൂട്ടി ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ പിന്നിലാണ് നമ്മൾ ആ കാര്യത്തിൽ. അപ്പോൾ നമുക്കേറെ ചെയ്യേണ്ടതുണ്ട്.
ചെയ്യേണ്ടതുണ്ട്.
ഇപ്പോൾ മറൈൻ ആംബുലൻസിൻ്റെ കാര്യം ചോദിച്ചു, നമുക്ക് കേരള സംസ്ഥാനത്തിന് അങ്ങനെ ഇല്ല. കടൽ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ചില സംവിധാനങ്ങൾക്ക് നമ്മൾ തുടക്കം കുറിച്ചെങ്കിലും അതെല്ലാം ഇന്നും കരയിലാണ്.
കരയിലാണ്
അപ്പോൾ ഇപ്പോൾ നമ്മൾ ഫുൾ എക്യുപ്ഡ് ആയിട്ടുള്ള മറൈൻ ആംബുലൻസ് വേണം. ഇത്തരം അത്യാഹിതത്തിൽ ഓടിപ്പോയി തൊഴിലാളികളെ രക്ഷപ്പെടുത്താനും അതുപോലെ മത്സ്യബന്ധനോപകരണങ്ങൾ ഈ തരത്തിലൊരാപത്തിൽപ്പെട്ടാൽ അതിനെ സംരക്ഷിക്കാനൊക്കെ കഴിയുന്ന തരത്തിൽ മറൈൻ ആംബുലൻസ് നമ്മൾ രണ്ട് മൂന്നെണ്ണം വാങ്ങണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
രക്ഷപ്പെടുത്താനുള്ളത്
ഈ സാമ്പത്തിക വർഷം തന്നെ ഒരെണ്ണം ഉറപ്പായി വാങ്ങിക്കഴിയും.
വാങ്ങി
മൂന്ന് മേഖലകൾക്കും മൂന്നെണ്ണമാണ് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. അത് അടുത്ത വർഷം കൊണ്ട് അത് നിറവേറ്റും. അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ ഹാർബറിൻ്റെ കാര്യം പറഞ്ഞു. ഹാർബർ നമ്മൾ നിർമ്മിക്കുക എന്നത് കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യുന്നതിനുള്ള മെയിൻ്റെനൻസ് ശാസ്ത്രീയമായി നടത്തിക്കൊണ്ട് പോകാൻ സംവിധാനമൊന്നുമില്ല.
ഇല്ല,
ഇപ്പോൾ എന്തിനേറെ പറയണം, നമുക്ക് സ്വന്തമായിട്ട് ഒരു ഡ്രഡ്ജർ പോലും ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റില്ല. നിരവധിയായ ഹാർബറുണ്ട്, ഒക്കെയും മണ്ണടിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ജീവനയും മറ്റു പല ഘടകങ്ങളുണ്ട് മണ്ണടിയുന്നതിന്. അപ്പോൾ ഈ തരം കാര്യങ്ങളിൽ നമുക്ക് സ്വന്തമായൊരു ഡ്രഡ്ജർ ഇല്ല എന്നത് വളരെ വലിയ പ്രശ്നമാണ്. നമ്മൾ അർജൻറ്റായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണത്.
ശോചനീയമായ മേഖലയാണ്.
ഇപ്പോൾ ഞാനിപ്പോൾ തീരദേശ കോർപ്പറേഷനോടും രണ്ട് ഡ്രഡ്ജർ എങ്കിലും ട്രാൻസ്പോർട്ട് ചെയ്യാവുന്ന തരത്തിലേക്കുള്ള ഹാൻഡി ആയിട്ടുള്ള അത്തരം ഡ്രൈ ഡ്രഡ്ജർ രണ്ടെണ്ണം തീരദേശ കോർപ്പറേഷൻ വാങ്ങാൻ പറഞ്ഞു. ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഒരെണ്ണം വാങ്ങുന്നതിനെക്കുറിച്ചിപ്പോൾ ആലോചിക്കുകയാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം സ്വന്തമായി ഡ്രഡ്ജർ ഉണ്ടായേ മതിയാവും. വാടകയ്ക്ക് എടുക്കാൻ പോയാൽ ഈ നല്ല സീസണിൽ ചിലപ്പോൾ നമുക്കത് കിട്ടിയിരിക്കില്ല.
കിട്ടിയില്ലെന്ന് വരും
നമ്മൾ വർക്ക് ടെൻഡർ ചെയ്താൽ ടെൻഡർ ചെയ്ത് നടപടിക്രമമൊക്കെ പൂർത്തീകരിക്കുന്നത് ട്രോൾ ബാനൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്.
ശേഷമാണ്
അപ്പോൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ഇത്തരം കാര്യങ്ങളിൽ തൊഴിലാളികൾക്ക് ഈ റഫ് സീസണിൽ സുരക്ഷിതമായി ഹാർബറിനുള്ളിലേക്ക് കടന്നു വരാനും അവരുടെ ക്യാച്ച് ന്യായമായി കൊണ്ട് കരയ്ക്ക് എത്തിക്കാനും കഴിയുന്നൊരു സംവിധാനത്തിൽ വളരെ പരിമിതിയുണ്ട്.
മത്സ്യബന്ധനം.
ആ പരിമിതി നമ്മൾ ഈ രണ്ട് മൂന്ന് വർഷത്തിനകം പൂർണ്ണമായി പരിഹരിക്കണമെന്നാണ് കരുതുന്നത്.
അതുപോലെ തന്നെ ഈ മത്സ്യ സമുദ്ര പഠന സർവകലാശാല ഫിഷറീസ് യൂണിവേഴ്സിറ്റി ആസ്ഥാനം എറണാകുളത്താണ്, രണ്ടായിരത്തി പത്തിൽ തുടങ്ങി. പക്ഷെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോഴും ശൈശവദശയിലാണ്. കാരണം മലബാർ മേഖലയിൽ അതിൻ്റെ ഒരു ഒരു പ്രയോജനം ലഭിക്കുന്നില്ല, പ്രത്യേകിച്ചും തെക്കൻ മേഖലയിലും ലഭിക്കുന്നില്ല. അത് വ്യാപിപ്പിക്കേണ്ടതല്ലേ?
തീർച്ചയായും അത് യൂണിവേഴ്സിറ്റി തീരെ ശൈശവ മേഖലയിലാണ്. കാരണം അതിൻ്റെ ഒരു സെൻറ്റേഴ്സ് നമുക്ക് എവിടെയും തുടങ്ങാനായിട്ടില്ല. അവിടെ തന്നെ അവിടെയും ആവശ്യമായിട്ടുള്ള പശ്ചാത്തല സൗകര്യവും ഇപ്പോൾ കഴിഞ്ഞ കുറേ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. പക്ഷേ അതിന് അതിൻ്റെ ആ ഡിമാൻഡ് അനുസരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാനും അതിൻ്റെ ബ്രാഞ്ചസ് കൊണ്ടുവരാനും എല്ലാ പശ്ചാത്തല സൗകര്യവും ഒരുക്കാനും ഇനിയും നമുക്ക് കഴിയേണ്ടതുണ്ട്. എന്തായാലും അതിന് ഇപ്പോൾ ഈ വർഷത്തെ ബഡ്ജറ്റിൽ ഒരു മുപ്പത് കോടി രൂപ തന്നെ യൂണിവേഴ്സിറ്റിക്ക് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷമൊന്നും യൂണിവേഴ്സിറ്റിക്ക് ബഡ്ജറ്റിൽ പണം വെച്ചിരുന്നില്ല.
അനുവദിച്ചിട്ടുണ്ട്,
ഈ വർഷം നമ്മൾ യൂണിവേഴ്സിറ്റിക്ക് ബഡ്ജറ്റിൽ തന്നെ മുപ്പത് കോടി രൂപ നീക്കി വെച്ചിട്ടുണ്ട്.
ബഡ്ജറ്ററി പ്രൊവിഷനുണ്ട്.
അതൊന്നും പോരാന്ന് എനിക്കറിയാം. പക്ഷേ അടുത്ത വർഷം നമ്മൾ വീണ്ടും അതിൻ്റെ തുടർച്ച വരും. വേറെ എന്തെങ്കിലും സോഴ്സിൽ പണം കണ്ടെത്താൻ കഴിയുന്നുണ്ടോ കഴിയുമോ എന്നതും ആരായുന്നുണ്ട്.
കഴിഞ്ഞ ഒരു കാൽ നൂറ്റാണ്ടത്തെ ഒരു ചരിത്രം എടുത്താൽ ഈ ഫിഷറീസ് വകുപ്പിനും മറ്റും വിദേശ രാജ്യങ്ങളെ മാതൃകയാക്കാൻ പലപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഉദാഹരണമായിട്ട് തായ്വാൻ, ഇപ്പോൾ വർണ്ണ മത്സ്യങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ ജപ്പാൻ, മറ്റു മത്സ്യങ്ങൾ ഉൾനാടൻ മത്സ്യങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ നോർവേ, ഇങ്ങനെയുള്ള വിവിധ രാജ്യങ്ങളിൽ ഉന്നതമായ സാങ്കേതിക പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്. ഏതാണ്ട് മുപ്പതോളം വരുന്ന മുന്നൂറ്റി അമ്പതോളം വരുന്ന സ്പീഷീസിനെ അവർ വ്യവസ്ഥാപിതമാക്കി അതിൻ്റെ ബ്രീഡിംഗ് ഉൾപ്പെടെ ചെയ്തു. നമുക്ക് ധാരാളം അവസരങ്ങളുണ്ടായിട്ടും ഒരു പത്തിൽ താഴെ ഉൾനാടൻ മത്സ്യങ്ങൾ മാത്രമേ അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ.
അതെ, നമ്മൾ ഞാൻ പറഞ്ഞു, നമ്മൾ പല കാര്യത്തിലും ഇപ്പം പിന്നെ ഓർണമെൻ്റൽ ഫിഷറീസിൻ്റെ കാര്യത്തിൽ നമ്മൾ രാജ്യത്തിന് പുറത്തേക്ക് ആകെ ഉള്ളതിൻ്റെ ഒരു ശതമാനമേ നമ്മൾ കയറ്റുമതി ചെയ്യുന്നുള്ളൂ.
ചെയ്യുന്നുള്ളൂ.
അപ്പോൾ നമുക്ക് വലിയ പൊട്ടൻഷ്യലാണത്. കഴിഞ്ഞ എൽ ഡി എഫ് ഗവൺമെൻറ് കാലത്ത് കാവിൽ എന്ന് പറഞ്ഞിട്ട് അവിടെ എറണാകുളത്ത് ഈ ഓർണമെൻ്റൽ ഫിഷറീസിന് വേണ്ടി ഒരു ഏജൻസി തന്നെ രൂപീകരിച്ചു. അതൊരു പി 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 ആ പി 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 മോഡലിൽ വളരെ വലിയ ഐഡിയ ആയിരുന്നു.
സർക്കാർ സ്വകാര്യ പങ്കാളിത്തത്തോടെ
അത് നെടുമ്പാശ്ശേരിയുടെ അടുത്ത് തന്നെയാണ് ഇത് വരുന്നതെന്നുള്ളതുകൊണ്ട് എക്സ്പോർട്ടിങ് അതിനൊക്കെ ഉള്ള സൗകര്യങ്ങളും എല്ലാം ഉറപ്പാക്കുന്ന തരത്തിലേക്കാണ്.
സിംഗപ്പൂരിലേക്കും മറ്റും വളരെ എളുപ്പത്തിൽ പോകും.
പക്ഷേ നമ്മുടെ കേരളം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളുടെ ഇതാണ്. ഗവൺമെൻറ് തുടർച്ചയാണ്, പക്ഷേ ഒരു ഗവൺമെൻറ് ആ സുസ്ഥിരമായ വികസനം എന്നത് നിർഭാഗ്യവശാൽ കേരളത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല.
സുസ്ഥിരമായ പോളിസി ഇല്ല.
ഒരു ഗവൺമെൻറ് തുടങ്ങി വയ്ക്കും, പിന്നെ അടുത്ത ഗവൺമെൻറ് ഒരു സ്റ്റാഗ്നേഷനിലാണ്, പിന്നെയും വന്ന് അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന വ്യവസായ രംഗത്താണ്.
അടുത്തത് അതെ അതെ
വ്യവസായ രംഗത്തും സെയിമാണ്. നമ്മളിങ്ങനെ ഇല്ല നാറാണത്ത് ഭ്രാന്തൻ്റെ പണിയാണ്, ഉരുട്ടി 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 മേളിൽ കയറ്റും, തള്ളി താഴെ ഇട്ടിട്ട് പൊട്ടിച്ചിരിക്കും.
മേളിക്കേറ്റു തള്ളി താഴെട്ടു.
അപ്പോൾ നമുക്കൊരു സ്റ്റേബിളായിട്ടൊരു കാര്യത്തെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. വ്യവസായ രംഗത്ത് വളരെ തകർച്ച. നമ്മൾ ഇനിയിപ്പോൾ അടുത്ത അഞ്ച് അഞ്ച് വർഷക്കാലം ഈ കുഴഞ്ഞു കിടക്കുന്നതിനെ റെഡിയാക്കാനായിരിക്കും ഗവൺമെൻറ് ശ്രദ്ധ.
ശ്രദ്ധ
ഒന്ന് നന്നാക്കി വരുമ്പോഴത്തേക്ക് ഗവൺമെൻറ് മാറും.
ഗവൺമെൻറ്
അപ്പോൾ വീണ്ടും ആവശ്യത്തിലധികം ആളെ നിയമിച്ച് വേറെ തരത്തിലുള്ള പല പല പ്രശ്നങ്ങൾ, വീണ്ടും എല്ലാം നഷ്ടത്തിലായി. ഇപ്പോൾ വ്യവസായം മുഴുവൻ നഷ്ടത്തിലാണ്. അതുപോലെ നമ്മുടെ മത്സ്യമേഖലയിലൊക്കെ ഒട്ടേറെ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ അതൊരു തുടർച്ച, ഏത് ഗവൺമെൻറ് വന്നാലും അതൊരു തുടർച്ചയാണ്. തുടരും, തുടങ്ങി വയ്ക്കുന്ന സ്കീം കണ്ടിന്യൂ ചെയ്യാൻ പറ്റണം, അതിനെ പൂർത്തീകരിക്കാൻ പറ്റണം. കുറവുകളൊക്കെ ഉണ്ടാകാം, പക്ഷേ അതങ്ങ് നിർത്തിപ്പോവുക എന്ന് പറയുന്ന മട്ടിലേക്ക് പോകുന്നത് അത് അനാ അനാരോഗ്യകരമായ പ്രവണതയാണ്. ഓർണമെൻ്റൽ ഫിഷറീസിൻ്റെ കാര്യത്തിൽ അതാ സംഭവിച്ചത്, പൂർണ്ണമായി അത് തകർന്നുപോയി. ഇപ്പം ഞാൻ വന്നതിന് ശേഷം അവിടെ സന്ദർശിച്ചിരുന്നു. അപ്പം നിക്ഷേപിച്ച ആളുകളെല്ലാം അയ്യോ അവരുടെ ഷെയർ ഇരുപത്തഞ്ച് ലക്ഷം ഇരുപത്തഞ്ച്, അത് വിദേശ മലയാളികളൊക്കെയാണ് നിക്ഷേപിച്ചത്.
ഉണ്ടായിരുന്നു,
അവർ വളരെ പ്രതീക്ഷയോടുകൂടി നിക്ഷേപിച്ചതാണ്. അതിന് ഒരു റിട്ടേണും കിട്ടിയില്ലെന്ന് മാത്രമല്ല, ഇപ്പോൾ അവർ പറയുന്ന ആ ഇരുപത്തഞ്ച് ലക്ഷമെങ്കിലും തിരിച്ച് കിട്ടിയാൽ മതി.
തിരിച്ചു കിട്ടിയ
ഇപ്പോൾ അതിൻ്റെ ഷെയർ വാല്യൂ എന്ന് പറയുന്നത് ഇരുപത്തഞ്ചില്ല എന്ന് നമുക്കറിയാമല്ലോ, വളരെ ചെറിയ ഷെയർ വാല്യൂ ആയിരിക്കും. ഇപ്പോൾ അത് കൊടുത്താൽ അവർക്കൊന്നും കിട്ടില്ല. അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല, വലിയ സ്കോപ്പുള്ളൊരു മേഖലയാണിത്. അത്യാവശ്യം നമ്മൾ ഇന്ന് അതിൻ്റെ സിസ്റ്റത്തെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാം. ഇനി ഒരു ഷെയർ എടുക്കാൻ പറഞ്ഞാൽ ആരും എടുക്കില്ല. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഏതെങ്കിലും സംവിധാനം വഴി അല്പം ഒന്ന് ജീവവായു കൊടുക്കാൻ അതിന് കഴിയേണ്ടതുണ്ട്. അവിടെ നിന്ന് വീണ്ടും ഒരു ഫിനീക്സ് പക്ഷിയെ പോലെ മുകളിലേക്ക് കയറണം.
വീണ്ടും ഉയരുക, ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു കയറണം.
കയറണമെങ്കിൽ കുറച്ച് ജോലി നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ അതിൻ്റെ ഡയറക്ട് ബോർഡ് തന്നെ ഒന്ന് വിളിച്ചു കൂട്ടി അവർക്കൊരു പ്രതീക്ഷ കൊടുത്തിട്ടുണ്ട്, നിങ്ങളിപ്പോൾ പിന്മാറണ്ട, നിങ്ങൾ തുടരൂ, നമ്മളെ ഗവൺമെൻറ് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാം, വം വലിയ സാധ്യതയുള്ളതാണ്, ആ സാധ്യത നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ
അതുപോലെ ഈ നിന്നു പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നു ഒരു നെല്ലും ഒരു മീനും, കുട്ടനാട് വലിയ വിപ്ലവം ഉണ്ടാക്കിയ പദ്ധതിയാണ്.
അതെ,
അപ്പോൾ അതൊക്കെ കുറച്ച് ഉദാഹരണമായിട്ട് കണ്ണൂരിലെ കൈപ്പാട് കൈപ്പാട് അരി, പൊക്കാളി, കൊച്ചിയിലെ പൊക്കാളി, ഇതൊക്കെ ഒരു വലിയ കേരളത്തിൻ്റെ തന്നെ ഒരു അഭിമാന പദ്ധതികളാക്കി ഉയർത്തില്ലേ
അഭിമാന പദ്ധതികളായിരുന്നു. അതും ടി കെയുടെ കാലത്ത് തുടങ്ങിയതാണ് ഒരു മീനും ഒരു, പക്ഷേ അത് ഒരു മീനും ഒരു നെല്ലും എന്ന പദ്ധതിയിൽ കർഷകർക്കൊരാശങ്കയുണ്ടായിരുന്നു അന്ന്.
തുടങ്ങിയത്. നെല്ലും
കാരണം മീനിലേക്ക് വന്നാൽ പിന്നെ ഒരു നെല്ലൊക്കെ ഉണ്ടാകുമോ, എല്ലാവരും കൃഷി മത്സ്യത്തിലേക്ക് പോവുമോ?
ആ അത് അവർക്ക് ആശങ്ക ഉണ്ടായിരുന്നു. ആ
അപ്പോൾ അതിനൊരു സിസ്റ്റമാറ്റിക്കായ ഏർപ്പാട് വേണം, നെല്ലും വേണം മീനും വേണം. അപ്പോൾ അതിൽ എങ്ങനെ തൊഴിലാളികളുടെ പങ്കാളിത്തം എന്ത്, കർഷകർ തന്നെ നില പിന്നെ മത്സ്യകൃഷി ചെയ്യുമ്പോൾ അതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യും, മത്സ്യം പിടിക്കാനുള്ള അവകാശം തൊഴിലാളിക്ക് കിട്ടുമോ, നിരവധിയായ പ്രശ്നങ്ങൾ ഉയർന്നു.
പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അപ്പോൾ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പ്രായോഗികമായ പരിഹാരം കണ്ടുകൊണ്ട് അത് തുടർന്നിരുന്നെങ്കിൽ നമുക്ക് നെൽകർഷകരും രക്ഷപ്പെട്ടേനെ, മത്സ്യസമ്പത്ത് ഉൽപ്പാദിപ്പിക്കാമായിരുന്നു.
മത്സ്യകർഷകർ രക്ഷപ്പെട്ടാൽ
പല പല എന്താണോ എന്ത് സതുദ്ദേശത്തിലാണോ തുടങ്ങുന്നത് ആ സതുദ്ദേശം മുഴുവൻ ജനങ്ങളുടെയും ബോധമാക്കി മാറ്റുന്നതിൽ, അത് കൃത്യമായി പ്രയോഗത്തിൽ വരുത്തുന്നതിൽ വന്ന കുറച്ച് അപാകതകളാണ് നമ്മുടെ ആ പ്രോജക്റ്റ് വിജയിക്കാതെ പോയത്.
അപാകതകളുണ്ടായിരുന്നു. ഇപ്പോൾ പ്ലാനിംഗ് ബോർഡും മറ്റും അത് കൺസിഡർ ചെയ്തിട്ടുണ്ട്
ഇപ്പോൾ അത് വീണ്ടും ടേക്കപ്പ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ഏറ്റവും നല്ല പ്രോജക്റ്റായിരുന്നു സ്വാമിനാഥൻ സാറിൻ്റെ കുട്ടനാട് പാക്കേജ്.
സാറിൻ്റെ കുട്ടനാട് പാക്കേജ്.
കുട്ടനാട് പാക്കേജ് നന്നായി നടപ്പിലാക്കിയിരുന്നെങ്കിൽ ഇതൊക്കെ ഫലപ്രദമായി നടപ്പിലാക്കാമായിരുന്നു. ഇപ്പോൾ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വേമ്പനാട് കായൽ അങ്ങേയറ്റം മലീമസമാണ്. മലിനീകരണമെന്ന് പറയുന്നത് കാർഷിക മേഖലയിലുള്ള മറ്റ് പെസ്റ്റിസൈഡും മറ്റ് വള പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന രാസവളവും കണ്ടമാനം രാസവളം ഉപയോഗിക്കുന്നുണ്ട്.
അവശിഷ്ടങ്ങളും പെസ്റ്റിസൈഡും എല്ലാം വന്ന് കിടക്കുവാണ്.
ഇതെല്ലാം കായലിലേക്ക് വരികയാണ്. അപ്പോൾ ഇത് ഈ തോട്ടപ്പള്ളി സ്പിൽവേ ആണെങ്കിലും തണ്ണീർമുക്കം ബണ്ടാണെങ്കിലും സമയോചിതമായി തുറക്കാനും അടയ്ക്കാനും കഴിയണം.
തണ്ണീർമുക്കം ബണ്ടാണ് മറ്റൊരു കഴിയും.
കൃഷിയും ഈ പിന്നെ മത്സ്യകൃഷിയും നിൽക്കണം, കായൽ സംരക്ഷിക്കണം.
രക്ഷപ്പെടണം, നിൽക്കണം, മാലിന്യം ഒഴുകണം.
ഇന്നിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ തോട്ടപ്പള്ളി സ്പിൽവേയും തുറക്കുന്നില്ല, ബണ്ടും തുറക്കുന്നില്ല.
തണ്ണീർമുക്കം
ഫലമോ ഈ മാലിന്യ കൂമ്പാരമായി കായൽ മാറുക. മത്സ്യസമ്പത്തിൻ്റെ നാശം, ജനങ്ങളുടെ ആരോഗ്യത്തിൻ്റെ നാശം.
ഒപ്പം കുളവാഴി
പല ഇപ്പോൾ കുളവാഴ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നു ജനം.
പൊറുതി മുട്ടിയിരിക്കുക,
കുളവാഴ വാർ വാരി മാറ്റിയത് കൊണ്ട് മാത്രം പരിഹാരമില്ല. കാരണം വാരിയാൽ വീണ്ടും കിളിക്കുകയാണ്.
വീണ്ടും കിളിക്കുന്ന
അതിൻ്റെ അന്തരീക്ഷം എന്ന് പറയുന്നത് മാലിന്യം അത്ര ഭയങ്കരമാണെന്നുള്ളതാണ് കുളവാഴയുടെ അടിത്തറ. അപ്പോൾ മാലിന്യമുക്തമായ കായലിൽ നിന്നേ കുളവാഴയെ നീക്കിയാലേ രക്ഷപ്പെടും.
രക്ഷപ്പെടും.
അല്ല, മാലിന്യത്തെ അവിടെ ഡംപ് ചെയ്തിട്ട് കുളവാഴ മാറ്റുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ നഴ്സറിയാണ് മാലിന്യം.
നേഴ്സറിയാകും,
അപ്പോൾ അവിടെ പൂർവാധി ശക്തിയോടുകൂടി വളരും.
പെരുകും പെരുകും,
അപ്പം സ്വാമിനാഥൻ പിന്നെ സാർ പ്രപ്പോസ് ചെയ്ത ആ പാക്കേജ് ആ പുറം ബണ്ടിടുക, മിനിമം ആ പുറം ബണ്ടെങ്കിലും കൃത്യം ചെയ്തിരുന്നെങ്കിൽ കൃഷിക്കാരൻ രക്ഷപ്പെട്ടതിന് വേമ്പനാട് കായൽ.
കുറേയൊക്കെ രക്ഷപ്പെട്ടാൽ
അപ്പോൾ നമുക്ക് തുറക്കി അടയ്ക്കുകയും ചെയ്യാം.
ചെയ്യാം.
ഈ പുറംപട്ടുണ്ടെങ്കിൽ ചെയ്യാം. ഈ പുറംപട്ട് ഇല്ലാത്തത് കൊണ്ടാണല്ലോ വെള്ളം അങ്ങോട്ട് കയറി ഉപ്പുവെള്ളം കയറുന്ന കൃഷിക്കാർക്ക് പ്രശ്നം. അപ്പോൾ ഇത് പുറംബണ്ടിടുന്ന കാര്യത്തിൽ പാറ കൊണ്ടൊന്നല്ല ചെയ്യേണ്ടിയിരുന്ന വാസ്തവത്തിൽ നമ്മുടെ പരമ്പരാഗത രീതിയുണ്ട്, ചെളി കുത്തി ചെയ്യുക.
അതെ അതെ, ചെളി കുത്തി ചെയ്യുന്ന രീതിയുണ്ട്,
ചെളി കുത്തി ചെയ്തിട്ട് നമ്മുടെ ഇന്നത്തെ ആധുനിക സാങ്കേതികവിദ്യ കൊണ്ട് ചകിരിനാരിൽ നിന്ന് ജിയോ ടെക്സ്റ്റൈൽസ് ഉണ്ടാക്കുക. ജിയോ ടെക്സ്റ്റൈൽസ് പാകി ചെളിയും ഇട്ട് നമ്മുടെ കടലിലെ മണ്ണും ഇടയ്ക്കിടയ്ക്ക് പാകി വളരെ ഇത് വളരെ ഭംഗിയായി ശാസ്ത്രീയമായി ചെയ്തിരുന്നെങ്കിൽ പാറയുടെ ബലത്തിൽ ഈ ബണ്ട് അവിടെ നിന്നേനെ.
കയർ ഭിത്തി ഉണ്ടാക്കും നിന്നേനെ.
ചകിരി അല്ല ഈ പറയുന്ന എന്താ ജിയോ ടെക്സ്റ്റൈൽസ് കൂടെ പാകി ചെളിയും ഇതും കൂടെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിരുന്നെങ്കിൽ പാറയേക്കാൾ ബലത്തിലത് നിന്ന് പോയേനെ.
അതെ അതെ, പാടി അതിന് പകരം കുറേ നിർമ്മാണ പ്രവർത്തനങ്ങൾ,
പക്ഷേ അതിന് പകരം കുറേ പാറ കൊണ്ടിട്ട് ആ പാറയെന്ന് പറയുന്ന സാധനം അത് പൂർത്തീകരിക്കാൻ പറ്റാതെ കോസ്റ്റ് ഭയങ്കരമായി. കോസ്റ്റ് അനാലിസിസിൽ പാറയുടെ ബണ്ട് ഇത്രയും കിലോമീറ്റർ ഇടുക എന്ന് പറയുമ്പോൾ ഒരിക്കലും പ്രായോഗികമായി തീരൂല. അത് കൊണ്ടുവരുന്ന ചിലവ് പാറയേക്കാളുടെ എത്രയോ ഇരട്ടിയാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ചിലവ്, അതിനേക്കാൾ എത്രയോ വലുതാണ്.
തൊഴിൽ കൂലി,
അപ്പോൾ തൊഴിലവസരവും സൃഷ്ടിച്ച് ഈ കുട്ടനാട് പാക്കേജിൻ്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പുറം ബണ്ടിലെങ്കിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നുവെങ്കിൽ ഒരുപാട് രക്ഷപ്പെട്ടേനെ.
കാര്യങ്ങൾ മെച്ചപ്പെട്ടേനെ മെച്ചപ്പെട്ടേനെ
കൃഷി നമുക്കാവശ്യമായ നെല്ലിലേക്ക് വന്നേനെ, മത്സ്യത്തൊഴിലാളികളുടെ കൃഷി നടന്നു പോയി. ഇതിൻ്റെ എല്ലാം കൂട്ടനാശം എന്ന് മാത്രമല്ല അഴിമതി ഒട്ടേറെ വന്നു.
കൂട്ടുകാർ അഴിമതി ഉണ്ടായിരുന്നു.
ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ആ പാക്കേജിൻ്റെ പണി അവിടെ നിർത്തി വെച്ചിട്ട് പുതിയ പ്രോജക്റ്റിലേക്ക് പോകേണ്ടി വരും.
ഏതായാലും തീരദേശത്തെ സുന്ദര സുരഭിലമാക്കുവാൻ മന്ത്രി ശ്രീമതി മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് കഴിയട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു.
Thank you.